ഗുരുധർമ്മ പ്രചരണ സഭ പെരുമ്പുന്ന യൂണിറ്റിന്റെ പ്രതിമാസ കുടുംബസംഗമവും കൊച്ചുപറമ്പിൽ ശശി അനുസ്മരണ സമ്മേളനവും മാതൃസഭയുടെ ഉദ്ഘാടനവും ഡോക്ടർ വി രാമചന്ദ്രൻ നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുമഠം പെരുമ്പുന്ന യൂണിറ്റിന്റെ ആരംഭം കുറിച്ചിട്ട് കുറഞ്ഞ ദിവസങ്ങളേ ആയുള്ളൂ എന്ന് ഇവിടെ മന്മഥൻ സാറ് പറഞ്ഞു. നമ്മളെല്ലാവരും കേട്ടു. പക്ഷേ ഇത്രയും കുറഞ്ഞ ദിവസം കൊണ്ട് ഇത്രയും നല്ല നിലയിൽ ഒരു ഉണർവോടും കൂടെ പ്രവർത്തിക്കുവാൻ പറ്റുന്ന ഒരു സംഘടനാ പാടവമുള്ള നേതൃത്വം ഉള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണം. ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് നേതൃത്വത്തിലുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ വിഷമമുണ്ടാവില്ല എന്നാണ് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. അർപ്പണബോധത്തോടും കൂടെ ചെയ്യുന്ന നേതൃത്വമാണെങ്കിൽ അത് വളരെ വളരെ ഗുണം ചെയ്യുകയും ചെയ്യും. ഇന്നത്തെ സമൂഹത്തിലെ നമ്മുടെ കുട്ടികളും എന്തിന് ചെറുപ്പക്കാരും ഒരു മധ്യവയസ്കരും പ്രായമുള്ളവരും ഒക്കെ ദൈവികമായ കാര്യങ്ങളിൽ നിന്ന് കുറച്ച് അകന്നു പോവുകയാണ്. പ്രത്യേകിച്ചും ഹൈന്ദവർ. ബാക്കിയുള്ളവരെ നമ്മളങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഹൈന്ദവരിൽ പലരും അതേമാതിരി അകന്നകന്ന് പോവുകയാണ്. കുറച്ച് പ്രായം കൂടുന്ന സമയത്താണ് നമുക്ക് എല്ലാവർക്കും ദൈവികമായ ചിന്തകളും ദൈവികമായ നിലയിൽ ആലോചിക്കണം എന്നുള്ള ഒരു ബുദ്ധിയും ശരിക്കും പറഞ്ഞാൽ വരുന്നത്.
മഠം പ്രസിഡന്റ് മുണ്ടപ്ലാക്കൻ മന്മഥൻ അധ്യക്ഷത വഹിച്ചു. 50 വർഷം സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ഡോക്ടർ വി രാമചന്ദ്രനെ ചടങ്ങിൽ പുറപ്പള്ളി പുരുഷു പൊന്നാടയണിയിച്ച് ആദരിച്ചു. KK group MD K K Mohandas, Perumpunna വായനശാല പ്രസിഡന്റ് ജയനാരായണൻ, മഠം ട്രഷറർ എ കെ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന മാതൃസമിതിയുടെ യോഗത്തിൽ മാതൃസമിതി പെരുമ്പുന്ന യൂണിറ്റ് പ്രസിഡന്റ് പങ്കജാക്ഷി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. GDPS കേന്ദ്ര സമിതി അംഗം ശാന്ത സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മാതൃസമിതി ജില്ലാ കമ്മിറ്റി അംഗം വത്സല പത്മദാസ്, ശൈലജ രാജീവൻ, മാതൃസമിതി ജില്ലാ കമ്മിറ്റി അംഗം ആശാ മന്മഥൻ തുടങ്ങിയവർ സംസാരിച്ചു. HIVISION news, Kelakam.